നമസ്തേ. ഗാന്ധിഭവൻ വാരാന്ത്യ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ആഴ്ചയിലെ പ്രധാന വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് നോക്കിയാലോ.
ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ പത്തനംതിട്ട ജില്ലാതല ഉദ്ഘാടനം ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ നിർവഹിച്ചു.
ഗാന്ധി ഭവനിൽ ഭിന്നശേഷി ദിനം ആചരിച്ചു.
ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിന് ഗംഭീര വരവേൽപ്പ് നൽകി ഗാന്ധിഭവൻ.
ഗാന്ധി ഭവനിൽ ലോക എയ്ഡ്സ് ദിനാചരണം.
ഗാന്ധി ഭവനിൽ കാർത്തിക ദീപം കൊളുത്തി കുഞ്ഞുങ്ങൾ.
ശിവഗിരി മഠാധിപതി ആത്മീയ ആചാര്യൻ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾക്ക് ജന്മദിനാശംസകൾ നേർന്ന ഗാന്ധി ഭവൻ. വാർത്തകൾ വിശദമായി.
സമഗ്ര ശിക്ഷ കേരളത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ പത്തനംതിട്ട ജില്ലാതല ഉദ്ഘാടനം ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ നിർവഹിച്ചു.
കുഞ്ഞുങ്ങളെ സ്നേഹിക്കുമ്പോൾ, സേവിക്കുമ്പോൾ, അവരെ കരുതുമ്പോൾ, അവരെ സ്വയം പര്യാപ്തമാക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്.
തിരുവല്ല ബോധന ട്രെയിനിംഗ് സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ തിരുവല്ല DEO PR മല്ലിക അധ്യക്ഷത വഹിച്ചു.
സഹതാപവും പൊങ്ങച്ച വാഗ്ദാനങ്ങളുമല്ല, സ്നേഹവും പിന്തുണയും പ്രചോദനവുമാണ് ആവശ്യമെന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ഡിസംബർ 3-ന് പത്തനാപുരം ഗാന്ധി ഭവനിൽ ഭിന്നശേഷി ദിനം ആചരിച്ചു. ഗാന്ധി ഭവൻ സ്പെഷ്യൽ സ്കൂളിലെ കുഞ്ഞുങ്ങളുടെ കലാപരിപാടികളായിരുന്നു മുഖ്യ ആകർഷണം.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് രാജ്യം നൽകുന്ന പരമോന്നത ബഹുമതിയായ ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാരം രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങി തിരിച്ചെത്തിയ കായംകുളം ദേവികുളങ്ങര സ്വദേശി മുഹമ്മദ് യാസിന് ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. റെയിൽവേ സ്റ്റേഷനിലെത്തിയ മുഹമ്മദ് യാസിന് കായംകുളം സെന്റ് മേരീസ് സ്കൂളിലെ ബാൻഡ് ടീം അംഗങ്ങൾ ജനറൽ സല്യൂട്ട് നൽകിയാണ് സ്വീകരിച്ചത്. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, കായംകുളം നഗരസഭാ കൗൺസിലർ എ ജെ ഷാജഹാൻ എന്നിവർ ചേർന്ന് ഹാരമണിയിച്ച് സ്വീകരിച്ചാണ് ഗാന്ധിഭവന്റെ സ്നേഹാദരവ് നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരവും ഗാന്ധിഭവന്റെ പുരസ്കാരങ്ങളുമടക്കം നിരവധി അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങിയ മുഹമ്മദ് യാസിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണ് ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാരം. ആലപ്പുഴ ജില്ലയിൽ ആദ്യമായാണ് ഈ പുരസ്കാരം ഒരാൾക്ക് ലഭിക്കുന്നത്. തുടർന്ന് അറേബ്യൻ ജ്വല്ലേഴ്സിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ആയാപറമ്പ് ഗാന്ധിഭവൻ സ്നേഹവീട് അന്തേവാസികളായ വയോജനങ്ങൾ സ്വീകരണം നൽകി. അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രതിനിധി ബിജു പൊന്നാട അണിയിച്ചു. ചേതന FM radio പ്രവർത്തകർ ആദരവ് നൽകി. ഗാന്ധിഭവൻ organising secretary Muhammad Shameer, saint Mary's school principal sister Deepthi, MSM HSS NSS programme officer Fathima, Chetana assistant director father Philip Jammathukunathil, ആക്കോ കായംകുളം മണ്ഡലം പ്രസിഡന്റ് നാസർ പുല്ലുവങ്ങര, അൻവർ ഉസ്മാൻ, ഹസീബ് ഉസ്മാൻ, സിനാൻ എബി എന്നിവർ നേതൃത്വം നൽകി. യാസിന്റെ മാതാപിതാക്കളായ ഷാനവാസ്, ഷൈല, സഹോദരൻ അൽ അമീൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
HIV അണുബാധയുടെ വ്യാപനം മൂലമുണ്ടാകുന്ന എയ്ഡ്സ് വ്യാധിയെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും രോഗം ബാധിച്ചു മരിച്ചവരെ ഓർമ്മിക്കുന്നതിനുമായി സമർപ്പിച്ചിരുന്ന ദിനമാണ് ലോക എയ്ഡ്സ് ദിനം. ലോകമെമ്പാടും എല്ലാ വർഷവും ഡിസംബർ 1-നാണ് HIV AIDS ദിനമായി ആചരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് കഴിഞ്ഞ ഡിസംബർ 1-ന് HIV ബാധിതരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പത്തനാപുരം ഗാന്ധി ഭവനിലും എയ്ഡ്സ് ദിനം ആചരിച്ചു. മെഴുകുതിരികൾ കത്തിച്ചും ഐക്യദാർഢ്യ പ്രതിജ്ഞ ചൊല്ലിയുമാണ് ആരോഗ്യ പ്രവർത്തകരും കുടുംബാംഗങ്ങളും ഗാന്ധി ഭവനിൽ എയ്ഡ്സ് ദിനം ആചരിച്ചത്.
വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രം ദേവിയുടെ ജന്മദിനമാണ്. വീടുകളിലും ക്ഷേത്രങ്ങളിലും കാർത്തിക ദീപം തെളിയിച്ച് ആഘോഷിക്കുന്ന ദിനം. അധർമ്മത്തിന്റെ മേൽ പരാശക്തി പൂർണ്ണ വിജയം നേടിയ ദിവസമെന്ന നിലയിലാണ് ഈ ദിനം ആചരിക്കുന്നത്. തൃക്കാർത്തിക പ്രമാണിച്ച് കുരുന്നുകൾ പത്തനാപുരം ഗാന്ധി ഭവനിലും മൺചെരാതുകളിൽ ദീപം തെളിയിച്ച് ആഘോഷിച്ചു. ശിവഗിരി മഠാധിപതിയും ആത്മീയ ആചാര്യനുമായ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളുടെ 68-ാം ജന്മദിനത്തിൽ ശിവഗിരി മഠത്തിലെത്തി ആശംസകൾ നേർന്ന് ഗാന്ധിഭവൻ പ്രവർത്തകർ. ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളുടെ ചിത്രം പതിപ്പിച്ച് ഗാന്ധിഭവനിൽ നിർമ്മിച്ച 68 കപ്പുകൾ സ്നേഹോപകാരങ്ങളായി നൽകിയാണ് ഗാന്ധിഭവൻ പ്രവർത്തകർ പിറന്നാൾ ആശംസകൾ നേർന്നത്.
ഇനി ഒരു കുഞ്ഞു കൗതുക വാർത്ത. ഗാന്ധി ഭവനിലെ കുഞ്ഞുങ്ങൾക്ക് കളിക്കൂട്ടുകാരായി രണ്ട് കുഞ്ഞതിഥികൾ കൂടി.
ഗാന്ധിഭവനിലെ കുഞ്ഞുങ്ങൾക്ക് കളിക്കൂട്ടുകാരായി രണ്ട് കുഞ്ഞതിഥികൾ കൂടി. കുട്ടികൾക്ക് വളർത്തുമൃഗങ്ങൾ വലിയ കൂട്ടുകാരാണ്. അവരുടെ കൊച്ചു ലോകത്ത് ആഹ്ലാദം പകരുന്ന ചങ്ങാതിമാർ. കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരമാണ് വളർത്തുമൃഗങ്ങൾ സമ്മാനിക്കുന്നത്. എന്തിനോടും സ്നേഹവും കരുണയും മാത്രം തോന്നുന്ന ഈ പ്രായത്തിൽ ഒരു വളർത്തുമൃഗത്തെ പരിപാലിക്കാനും അതിനോട് ദയയോടെയും ക്ഷമയോടെയും പെരുമാറാനും പഠിക്കുന്ന ഒരു കുട്ടിക്ക് ആളുകളോട് ഒരേ രീതിയിൽ പെരുമാറാൻ വിലമതിക്കാനാവാത്ത പരിശീലനം ലഭിച്ചേക്കാം. പത്തനാപുരം ഗാന്ധി ഭവനിൽ നിലവിലുള്ള 45ഓളം ആടുകളുടെ കൂട്ടത്തിലേക്ക് പുതുതായി എത്തിയവരാണ് പൊന്നുവും മിന്നുവും. ഗാന്ധി ഭവനിലെ കുഞ്ഞുങ്ങളുടെ കളിക്കൂട്ടുകാരായി ഇവർ ഓടി നടക്കുന്നത് ഏവരുടെയും മനം നിറയ്ക്കും. ഇനി ഈ ആഴ്ച ഗാന്ധിഭവനിൽ എത്തിയ പുതിയ കുടുംബാംഗങ്ങളെ പരിചയപ്പെടാം.
രുചിക്കൂട്ടുകൾ പകർന്നു നൽകിയ 73-കാരനായ സുജാതനും ഇനി ഗാന്ധി ഭവൻ കുടുംബാംഗം.
നാവിന് ഒട്ടനവധി രുചിക്കൂട്ടുകൾ പകർന്നു നൽകിയ 73-കാരനായ സുജാതനും ഇനി പത്തനാപുരം ഗാന്ധിഭവൻ കുടുംബാംഗം. തിരുവനന്തപുരം നന്ദിയോട് പുലിയൂർ സ്വദേശിയായ സുജാതൻ പാചകക്കാരനായി ജോലി ചെയ്യവെയാണ് സ്ട്രോക്കിന്റെ രൂപത്തിൽ വിധി അദ്ദേഹത്തെ തളർത്തിയത്. 15 വർഷക്കാലമായി ഭാര്യയുമായി അകന്നു കഴിഞ്ഞിരുന്ന സുജാതന്റെ ഏക വരുമാനവും സ്ട്രോക്ക് വന്നതോടെ നിലച്ചു. ഇടതുവശം തളർന്നുപോയി സ്വന്തം കാര്യങ്ങൾ പോലും പരസഹായം കൂടാതെ ചെയ്യാൻ സാധിക്കാത്ത സുജാതനെ സംരക്ഷിക്കുവാനോ പരിഹരിക്കുവാനോ ഉറ്റവരോ ഉടയവരോ തയ്യാറാകാത്ത അവസരത്തിലാണ് നന്ദിയോട് പഞ്ചായത്ത് പ്രസിഡന്റ് സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് സുജാതന്റെ ദയനീയ അവസ്ഥ ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജന്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം സുജാതനെ ഗാന്ധിഭവൻ ഏറ്റെടുത്തു. ഇനിയുള്ള കാലം ഗാന്ധിഭവനിൽ മറ്റ് കുടുംബാംഗങ്ങൾക്ക് കൂട്ടായി സുജാതനും ഒപ്പമുണ്ടാകും.
വിനീഷിന് ഇനി ഗാന്ധി ഭവനിൽ പുതുജീവിതം. എറണാകുളം ഇരുമ്പനം ഭാസ്കരൻ കോളനിയിൽ വിനീഷ് ജനനം മുതൽ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തിയാണ്. അച്ഛനമ്മമാരുടെ മരണത്തിന് ശേഷം ഏക സഹോദരി വിനീതയുടെ സംരക്ഷണത്തിലായിരുന്നു വിനീഷ്. എറണാകുളത്ത് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഭർത്താവ് മരണപ്പെട്ട വിനീതയും രണ്ടു മക്കളും കഴിയുന്നത്. ഇപ്പോൾ കിടപ്പ് രോഗി കൂടിയായ വിനീഷിന്റെ ചെലവുകൾ കൂടി താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് വിനീത. വിനീഷിന്റെ വിവരങ്ങൾ അറിഞ്ഞ പിറവം MLA Anoop Jacob Gandhibhavan secretary Punalur സോമരാജനെ കാര്യങ്ങൾ ധരിപ്പിക്കുകയും തുടർന്ന് സാമൂഹിക പ്രവർത്തകരായ ബാബു മേനോൻ, വി ജോൺ തോമസ്, മധുസൂദനൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിനീഷിനെ ഗാന്ധിഭവനിൽ എത്തിക്കുകയായിരുന്നു. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന നിരവധി പേർക്കൊപ്പം വിനീതും ഗാന്ധിഭവൻ കുടുംബാംഗമായി. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച കാണുന്നതുവരെ നമസ്തേ.
നമസ്തേ.